യെസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കാണ് ഇപ്പം നിങ്ങൾ ഫോട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ വരെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. അപ്പം നമ്മളുടെ വർക്കിലോട്ട് കിടക്കുകയാണ്. മെറ്റീരിയൽസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളുടെ 2 mm വൈറ്റ് ബീഡും അതുപോലെ നമ്മളുടെ ഷുഗർ ബീഡ്സും നമ്മളുടെ ഗിയർ വയറും മാത്രമാണ് ഇതിന് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഫിഷിംഗ് കുളത്തും ചങ്ങലയും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഐറ്റംസ് മാത്രം മതി നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ടു തുടങ്ങുക. ഒരുപാട് ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങളൊന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോ ഫ്രീ ആയിട്ട് ഇരുന്ന് മേക്കിംഗ് ക്ലാസ്സുകൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് ഗിയർ വയർ കട്ടാക്കി എടുക്കുക. എന്നതിന് ശേഷം ആ ഒരു ഗിയർ വയറിൽ നമ്മൾ ഫിഷിംഗ് കുളത്ത് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് ലെയറും കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിലൊരു ഗിയർ വയറിൻ്റെ ഗിയർ ലോക്കിൻ്റെ ഒരു സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ്സിനെ കുറിച്ച് ഇന്നലെ ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കളറ് പോയോ എന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ റീപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, കളറൊന്നും പോയിട്ടില്ല, അതിൻ്റെ കളർ അത് തന്നെയാണ്. അതിന് വേറൊരു കളറിൻ്റെ വേരിയേഷനോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതിൻ്റെ ഒറിജിനൽ ഞാൻ വാങ്ങിയ ടൈമിൽ ഏത് കളറാണോ അതേ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ആ രണ്ട് ലെയർ അകത്തി പിടിച്ചിട്ട് നമ്മൾ ഒരു സൈഡിൽ 3 വൈറ്റ് ബീഡും മറ്റേ സൈഡിൽ അതുപോലെ തന്നെ 3 വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഗിയർ വയറിൻ്റെ ലെയറും കൂടി ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മളുടെ ഷുഗർ ബീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അത് സെൻറ്ററിലോട്ടായിട്ട് മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ ഇട്ട വൈറ്റ് ബീഡുണ്ടല്ലോ, ആ വൈറ്റ് ബീഡിൻ്റെ താഴെ ഫസ്റ്റിൽ രണ്ട് സൈഡിലായിട്ട് ഗിയർ വയറിലേക്ക് നമ്മൾ ഫിഷിംഗ് കൊളുത്ത് അടാക്കി. എന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് രണ്ട് ലെയറും കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്ത് എന്നിട്ട് രണ്ട് സൈഡിലായിട്ട് 3 ബീഡ്സ് വെച്ചിട്ട് 6 ബീഡ്സ് ഇട്ട് കൊടുത്തല്ലോ. ഒരു സൈഡിൽ 3 എണ്ണം, ഒരു സൈഡിൽ 3 എണ്ണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്ത് രണ്ട് ലെയർ ഒരുമിച്ച് പിടിച്ചിട്ട് എന്നിട്ട് ആ ഒരു ഷുഗർ ബീഡ്സ് സെൻറ്ററിലോട്ട് മടക്കി പിടിക്കുക. എന്നതിന് ശേഷം അതിൻ്റെ വലത് സൈഡിലുള്ള ഗിയർ വയർ എടുത്തിട്ട് നമ്മൾ ആ വലത് സൈഡിലുള്ള എന്താ പറയുക വൈറ്റ് ബീഡുണ്ടല്ലോ, ആ ഒരു വൈറ്റ് ബീഡിൻ്റെ താഴെ നിന്ന് മുകളിലോട്ട്, താഴെ നിന്ന് മുകളിലോട്ട് എന്ന് പറഞ്ഞാൽ 1 2 3, 3 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് മുകളിലോട്ട് ഗിയർ വയർ എടുക്കുക. അതേ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് മറ്റേ സൈഡിലും നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. വലത് സൈഡിലും ഇടത് സൈഡിലും ഒരുപോലെ ചെയ്യാം. ഓക്കെ, ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വലത് സൈഡിലുള്ള ഗിയർ വയർ എടുത്തിട്ട് ഇടത് സൈഡിലുള്ള ആ മുകളിലത്തെ ബീഡ്സ് ഉണ്ടല്ലോ, 2 mm വൈറ്റ് ബീഡ്, അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. അതുപോലെ ഇടത് സൈഡിലുള്ള ഗിയർ വയർ എടുത്തിട്ട് വലത് സൈഡിലുള്ള 2 mm വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. അപ്പോൾ അത് സെൻറ്ററിലോട്ട് ആ ഗിയർ വയർ വന്നോളൂ കേട്ടോ. ആ ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ കാണാൻ കഴിയും. ഈ ഒരു ഭാഗം എന്താ പറയുക, ഞാൻ വോയിസ് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ക്യാമറക്ക് താഴെയായിട്ട് പോയിട്ടുണ്ടല്ലേ, സോറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു.
തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോസിൽ അത് കാണിച്ചിട്ടുണ്ട്. തൊട്ട് മുമ്പെന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം നമുക്ക് ലൈവായിരുന്നു. അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു പാറ്റേൺ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു വെറൈറ്റി ഡിസൈനാണ് ഞാൻ ഈ ഒരു ബ്രേസ്ലെറ്റിൽ ചെയ്തെടുക്കുന്നത്. ആ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ ചെയ്തല്ലോ, ആ ഒരു വീഡിയോ കണ്ട ആളുകൾക്കറിയാം, അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേ ഒരു പാറ്റേൺ ആണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഗിയർ വയർ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വലിക്കുന്ന ടൈമുകളിലൊക്കെ നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ രണ്ടാമത്തെ പണി നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കറക്റ്റായിട്ട് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ ഒരു പൊസിഷൻ മാറിയിട്ടാണല്ലേ നിന്നിട്ടുള്ളത്. പക്ഷെ അത് കറക്റ്റ് പൊസിഷനിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. വലത് സൈഡിലുള്ള ഗിയർ വയർ ഇടത് സൈഡിലുള്ള ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കുക, ഇടത് സൈഡിലുള്ള ഗിയർ വയർ വലത് സൈഡിലുള്ള ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലത്തെ ഗിവ് അവേൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ വ്യക്തി ഒരാൾ നമ്മൾ ഓൾറെഡി ലൈവിൽ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വ്യക്തി നമ്മളെ കോൺടാക്റ്റ് ആക്കിയെന്ന്, പക്ഷേ അത് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല അവർ. പിന്നീട് 4 മണിക്കുള്ളിൽ അവർ നമ്മളെ കോൺടാക്റ്റ് ആക്കി കേട്ടോ. അപ്പോൾ അവർക്ക് എന്തോ പുറത്ത് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ ഒത്തിരി സന്തോഷമായി, കാരണം കിട്ടിയ വ്യക്തികൾക്ക് തന്നെ അത് വാങ്ങിക്കാൻ കഴിഞ്ഞല്ലോ എന്നത് ആലോചിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നമ്മൾ രണ്ടാമതൊരു നറുക്കെടുക്കുക എന്ന് പറയുമ്പോൾ അത് അവർക്കും സങ്കടമാണ്, എടുക്കുന്ന എനിക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും സങ്കടമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ എനിക്ക് ഒഴിവാകാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇനി അടുത്ത ആഴ്ചയിലോട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് ഇന്ന് മുതൽ. 8ാമത്തെ ആഴ്ചയാണ് നമ്മൾ ഇതുപോലത്തെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. നിങ്ങൾ ഇതുവരെ നിങ്ങളെന്നെ ഒട്ടുമിക്ക ആളുകൾ എന്നെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കമൻറ്റ് മാത്രം ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. ലൈക്ക് അടിക്കാതെ കമൻറ്റ് ഇടുക, വീഡിയോസ് കാണാതെ കമൻറ്റ് ഇടുന്ന, വീഡിയോസ് എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് കാണാതെ കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എല്ലാം എനിക്ക് മനസ്സിലാവും. കാരണം എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും എനിക്ക് യൂട്യൂബ് അങ്കിള് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പം ഇനി ആ ഒരു പറ്റിക്കൽ എന്നെ നിങ്ങൾ പറ്റിക്കേണ്ട. കാരണം ഞാൻ നിഷ്കളങ്കമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് എത്തിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കത് അർഹത ഉണ്ടെങ്കിൽ കിട്ടുക എന്ന് പറയുന്നതും അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതുവരെ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെല്ലാവരും എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ മുമ്പോട്ട് പോകണം കേട്ടോ. അപ്പോൾ ബണ്ണിൻ്റെ materials, hair bow materials, hair oil, ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ആക്കാവുന്ന കേട്ടോ. ഒരുപാട് വീട്ടമ്മമാരുണ്ടല്ലേ, വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഞാൻ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സമാധാനമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് ഇടിക്കൽ തുടങ്ങും. സത്യം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരു തവണ സെയിലിങ് നടത്തിയെന്ന് വിചാരിച്ച് പിന്നീട് നിങ്ങൾ സെയിലാവണില്ല വിചാരിച്ച് നിർത്തി വെക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നത്. തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെ പ്രവൃത്തികളാണ് അതിൽ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് നല്ല റിസൾട്ട് ഉണ്ടാവും. ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പിന്നെ ഏകദേശം നിങ്ങളെല്ലാവരും എന്നെ ഇതുവരെ സപ്പോർട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം നമ്മുടെ ചാനലിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അത് ഒരു കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളോട് പറയാതിരിക്കില്ല. കാരണം നിങ്ങൾ തരുന്ന ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില ഭാഗത്ത് മഴയാണെന്ന്. ഇപ്പോഴും മഴ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നമ്മളിവിടെ നല്ല വെയിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുക, വർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ തോന്നുന്നുണ്ടാവില്ലേ ആ ഷുഗർ ബീഡ്സ് എങ്ങനെയായിട്ട് കൊടുത്തിട്ടുള്ളതെന്ന്. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് സംസാരിച്ച് പോയിട്ടോ. അപ്പോൾ ആ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ ആ വൈറ്റ് ബീഡ് ഇട്ടല്ലോ സെൻറ്ററിലൊരു ഇതായിട്ട്. അതിന് ശേഷം ആ ഒരു ഗിയർ വയർ രണ്ട് ലെയറാക്കി പിടിച്ചിട്ട് അതിലാണ് നമ്മൾ ഷുഗർ ബീഡ്സ് ആഡാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ രണ്ട് ഗിയർ വയറും കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ വൈറ്റ് 2 mm ബീഡ്സ് ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ഒരു ഫൈനലിൻ്റെ വർക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു സോങ് കേട്ടാലോ, അതിൻ്റെ ഇടയിൽ ലാസ്റ്റ് ഞാൻ വരാം കേട്ടോ.
ഏറാൻ മോഹം തോന്നുന്നേ പോരുന്നോ മലരും തളിരും കുളിരും മാവോളം കൂടുന്നോ മാരാ തിരികെ പോകാം കഴിവില്ലാതെ കളിയില്ല ഇല്ല തിരികെ ഇല്ല കളിയില്ലാതെ വരവില്ല. എന്താ തമാശ എല്ലാം നിരാശ എന്താ വേഷ നൂലാമാല എന്താ തമാശ എല്ലാം നിരാശ എന്താ വേഷ നൂലാമാല. തരാമോ ഒരു കായ് തരാമോ കൊടുക്കാൻ അതിനാൽ തരണ്ടേ ആയിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ.
അപ്പോൾ ഈ ഒരു ശബ്ദം നിങ്ങൾ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളൊരു ശബ്ദം കൂടിയാണ് അല്ലേ. ഒത്തിരി ആളുകൾക്ക് അവരുടെ മനസ്സിലോട്ട് എത്തിയിട്ടുള്ളൊരു ശബ്ദം കൂടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഒരു വർക്കിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, മക്കൾക്ക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഏത് ആണോ സെലക്ട് ആക്കേണ്ടത് അതൊക്കെ നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മളുടെ ഒരു സ്വഭാവം വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിപ്പമില്ലാത്ത സാധനം നമുക്ക് വെച്ച് നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവ ശൈലിയാണ് കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം അതാണ്. ഇനിയിപ്പോൾ കയ്യിൽ വെക്കുന്ന എന്താണെങ്കിലും കയ്യിൽ വെച്ച് നോക്കും, കാലിലുള്ളതാണെങ്കിൽ കാലിൽ വെച്ച് നോക്കും. അത് നമ്മുടെ ഏകദേശം എല്ലാവരുടെയും ഒരു പ്രകൃതം അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.